तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे।
യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയമാമൃതാത്. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം. ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം.
എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. ഞാൻ നടുവം ഹരിനമ്പൂതിരി. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് പൂക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ, കീനൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തപ്പെടുകയാണ്. പ്രകൃതിയുമായിട്ടുള്ള ബന്ധം മനുഷ്യൻ ഉണ്ടായ കാലം മുതൽക്കേ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ പ്രകൃതിയുമായുള്ള ആ ബന്ധത്തെ കാത്തു സൂക്ഷിക്കുന്ന, മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള അനവധി അനവധി യജ്ഞങ്ങൾ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്നാണ് ഭഗവാൻ ശ്രീ മഹാദേവന് യജ്ഞമായിട്ട് സമർപ്പിക്കപ്പെടുന്ന മഹാമൃത്യുഞ്ജയ ഹോമം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മൃത്യുവിൽ നിന്നും നമ്മെ രക്ഷിക്കുക എന്ന ആ ഒരു ഉദ്ദേശമാണ് ഈ ഹോമത്തിൻ്റെ പിന്നിൽ ഉള്ളത്, ഈ യജ്ഞത്തിൻ്റെ പിന്നിൽ ഉള്ളത്. ഏതാണ്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് തന്നെ പിന്നിലേക്ക് നമുക്ക് പോകുമ്പോൾ ഇത്തരം ഹോമങ്ങളും യജ്ഞങ്ങളും ഭാരതീയ സനാതനധർമ്മപ്രകാരം ധാരാളം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നാം ഒന്ന് ചിന്തിക്കുമ്പോൾ നമ്മെ മൃത്യുവിൽ നിന്നും വിമോചനം ചെയ്യാനായിട്ട്, അതായത് ജനിച്ചാൽ എല്ലാവർക്കും മരണം സുനിശ്ചിതമാണ്. പക്ഷേ ആ മരണത്തെ നല്ല രീതിയിൽ, സുഖമായ രീതിയിൽ കൊണ്ടെത്തിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. മരണമില്ലാതെ ജനിച്ചാൽ ആർക്കും മരണമില്ലാതെ സാധ്യമല്ല. ആ മരണത്തെ നല്ല രീതിയിൽ നമുക്ക് പ്രകൃതിയുമായിട്ട് യോജിച്ച് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തപ്പെടുന്നത്. ഏഴ് ദ്രവ്യങ്ങളാണ് ഈ ഹോമത്തിൽ ഹോമിക്കപ്പെടുന്നത്. ഹോമകുണ്ടത്തിൽ ഭഗവാൻ മഹാദേവനായിട്ടാണ് പൂജ. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യുർമുക്ഷീയമാമൃതാത് എന്നതാണ് മൃത്യുഞ്ജയ മന്ത്രം. ചിറ്റമൃതുവള്ളി, പേരാൽമൊട്ട്, എള്ള്, കറുക, നെയ്യ്, പാല്, പായസം, ഇങ്ങനെ ഏഴ് ദ്രവ്യങ്ങൾ. ഓരോ ദ്രവ്യവും നൂറ്റി നാൽപ്പത്തിനാല് വീതം ഹോമിച്ച് ആയിരത്തെട്ട് സംഖ്യ ആവുമ്പോഴാണ് ഒരു സാധാരണ മൃത്യുഞ്ജയ ഹോമം ആകുന്നത്. എന്നാൽ മഹാമൃത്യുഞ്ജയ ഹോമം എന്ന കണക്കിൽ വരുമ്പോൾ ചിറ്റമൃതുവള്ളി, പേരാൽമൊട്ട്, എള്ള്, കറുക, നെയ്യ്, പാല്, പായസം ഇതെല്ലാം ഓരോ ദ്രവ്യവും ആയിരത്തിയെട്ട് വീതം സംഖ്യ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് ഭഗവാന് ഹോമിക്കപ്പെടുന്നു, ഭഗവാനെ ആഹൂതി ചെയ്യപ്പെടുന്നു. ഭഗവാനായിട്ടാണ് ത്രയംബകം യജാമഹേ, ഭഗവാൻ മഹാദേവനായിട്ട് മുക്കണ്ണനായിട്ടുള്ള ആ മഹാദേവന് സമർപ്പിക്കപ്പെടുന്നു. സുഗന്ധിം പുഷ്ടിവർദ്ധനം, ഞങ്ങളുടെ എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ രക്ഷിക്കണേ ഭഗവാനെ, ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ ഭഗവാനെ. ഉർവാരുകബന്ധനാൽ മൃത്യുർമുക്ഷീയമാമൃതാൽ, ഞങ്ങളെ മൃത്യുവിൽ നിന്നും, ഈ ജനി മൃതികളാകുന്ന മൃത്യുവിൽ നിന്നും മോക്ഷത്തിലേക്ക് നയിക്കണേ. ഒരു വെള്ളരിക്ക അതിൻ്റെ ആ ഞെട്ടിൽ നിന്നും എത്രയോ ലളിതമായി വിട്ടുപോരുന്നത് പോലെ ഈ ജീവിതത്തിൽ നിന്നും ഞങ്ങളെ ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിക്കണേ എന്ന ഉത്തമമായ ആ പ്രാർത്ഥനയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അത് ഏറ്റവും ഗംഭീരമായിട്ട്, പ്രൗഢമായിട്ട്, ഭക്തിയോഗ്യമായിട്ട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നവംബർ ഇരുപത്തിമൂന്നിന് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആപത് ശാന്തിക്കും രോഗനിവാരണത്തിനും ദീർഘായുസ്സിനും വേണ്ടിയിട്ടാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തപ്പെടുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ഓരോ ദ്രവ്യത്തിനും ഓരോ ലക്ഷ്യവുമുണ്ട്. ചിറ്റമൃത് വെള്ളി രോഗശാന്തിക്കായിക്കൊണ്ടാണ്, പേരാൽമൊട്ട് മൃത്യുദോഷ നിവാരണത്തിനായിക്കൊണ്ടാണ് അത് ഹോമിക്കപ്പെടുന്നത്. എള്ള് കരി അരിഷ്ട ശാന്തിക്കാണ്, അരിഷ്ടതകൾ കഷ്ടതകൾ തീരാൻ വേണ്ടിയിട്ടാണ്. കറുക ആയുസ്സിൻ്റെ വർധനത്തിനാണ്, കറുക ആയു ആയുർവർദ്ധനത്തിനാണ് കറുക. നെയ്യ് മനുഷ്യൻ്റെ സുഖത്തിനായിക്കൊണ്ടാണ്, ഐശ്വര്യവർദ്ധനവിനായിക്കൊണ്ടാണ്. പാല് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉല്ലാസം, ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉല്ലാസമില്ലെങ്കിൽ മനുഷ്യനില്ലല്ലോ, ആ ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ് പാല്. അവസാനം പാൽപ്പായസം ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹത്തോടുകൂടി പുത്ര പൗത്രാദികളോടുകൂടി ഈ ലോകത്ത് സുഖമായി സന്തോഷമായി ജീവിക്കുന്നതിന് വേണ്ടി, അങ്ങനെയുള്ള ആ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ഈ നവംബർ ഇരുപത്തിമൂന്നാം തീയതി നടത്തപ്പെടുന്ന ഈ സദ്യജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സദ്യജ്ഞത്തിൽ പങ്കാളികളാകുമ്പോൾ നാമും മോക്ഷത്തിലേക്ക്, ഭഗവാന്റെ പദത്തിലേക്ക് അറിയാതെ അറിയാതെ തന്നെ ഭാഗഭാക്കാകുകയാണ്. ഇത്തരമൊരു യജ്ഞം വളരെ അപൂർവമായിട്ട് നടത്തപ്പെടുന്ന ഈ യജ്ഞത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന്, കീനൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന്, ഭഗവാന്റെ ആ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്നും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമസ്കാരം.
त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मोक्षीयमामृतात्।